വീക്കെൻഡ് എപ്പിസോഡിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്. ഒന്ന്, ഹൃദയത്തിന് ഏറ് കിട്ടി വയ്യാതായി പോയ മിസ്റ്റർ ഷാനവാസിക്ക തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതീവ സന്തോഷകരമായ നിമിഷമായിരുന്നു. സോഷ്യൽ മീഡിയ കത്തിച്ചിട്ടുണ്ട് പുള്ളിയുടെ രണ്ട് കണ്ണുകൾ. അതിനുശേഷം രണ്ടാമത് സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വീക്കെൻഡ് എപ്പിസോഡ് കാണാനിരുന്ന ആളുകളുടെ എല്ലാം കരണം നോക്കി ഒരു വീക്ക് കിട്ടിയ പോലെ ആയിപ്പോയി. ഒന്നും സംഭവിച്ചില്ല. ഇത്രയും അഴിഞ്ഞാട്ടം കാണിച്ച Nivin കൊടുത്ത പണിഷ്മെന്റ്, മനെ മണി ബോക്സ് മനെ നിനക്ക് എടുക്കാൻ പറ്റത്തില്ല മനെ, അത്രേ ഉള്ളൂ മനെ, മോൻ നീ അടുത്ത കൊന്തളിപ്പ് കാണിക്കും മനെ, അത്രേ ഉള്ളൂ സംഭവം. അപ്പൊ ഇങ്ങനെ കുറച്ച് വിഷയങ്ങളെ കുറിച്ചിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിച്ച കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റാണ്. താല്പര്യമുള്ളവർ, നമ്മളെ ആദ്യമായിട്ട് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. താല്പര്യം ഇല്ലാതെ കാണുന്നവർ നിങ്ങൾ ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്തേട്ടാ. അപ്പോൾ കൂടുതലായി എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടന്റാണ്. ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിന്റെ രണ്ടാം ദിവസമായിരുന്നു, അതായത് ഞായറാഴ്ച. ശനിയാഴ്ച ദിവസം ലാലേട്ടൻ നമ്മളെല്ലാരും വിചാരിച്ചു ടപ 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 എന്ന് കണ്ടസ്റ്റൻസിന് തടിക്കുമെന്ന്. പക്ഷെ പുള്ളിക്കാരൻ തൊട്ടേ അട്ടൊട്ടില്ലേ എന്ന് പറഞ്ഞിട്ടങ്ങ് പോയി. അപ്പം നമ്മൾ വിചാരിച്ച് ഉം ഞായറാഴ്ച അടിക്കാൻ മാറ്റി വെച്ചേക്കണ്ണം കൊസറുണ്ണൻ. ഞായറാഴ്ച വന്നിട്ട് തൊട്ട് തൊട്ടില്ല, അതേ സാധനം തന്നെ സാർ വീണ്ടും ചെയ്തു. ലാലേട്ടൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇരിക്കുമല്ലേ, ഒരു ഒരു വിഷയം ഉണ്ടായി. ആ നീ പറയടാ, ആ നീ നീ പറഞ്ഞോ, ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ, ആ നീ ഇരി, നീ പറയടാ, ആ നീ പറഞ്ഞു, ആ നീ ഇരി, ആ നീയും പറ, അത്രേ ഉള്ളൂ, കാര്യം കഴിഞ്ഞ്, എനിക്കൊന്നും പറയാനില്ല, സംഭവം തീർന്ന്. ഈ ഒരു സംഭവത്തിലാണ് ലാലേട്ടൻ ഇപ്പൊ എപ്പിസോഡ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലാലേട്ടനാണെങ്കിൽ തീരെ താല്പര്യമില്ല. ഈ പുല്ല് എങ്ങനെയാലും തീർത്തിട്ട് കണ്ടം വഴി ഇറങ്ങി ഓടിയാൽ മതി എന്നൊരു മൈൻഡ് സെറ്റിലാണ് ലാലേട്ടൻ മെയിനായിട്ടിരിക്കുന്നത്. ഈ ഒന്നാം ദിവസം മുതൽ അഞ്ചാം ദിവസം വരെ ഓരോ സംഭവം സംഭവിക്കുമ്പോഴും ലാലേട്ടന് നെഞ്ചത്ത് തീയ. ദൈവമേ, ഈ ബഗളി പിടിച്ചുമ്മ ഈ വൃത്തികേടിന് ഞാനവിടെ വന്ന് സംസാരിക്കണമല്ലോ, പുള്ളിക്കങ്ങ് നാണക്കേടായിപ്പോയി. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്രൂ മെമ്പേഴ്സിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് വരാം. അപ്പോൾ ലാലേട്ടൻ വന്ന് വീണ്ടും അതേ ക്യാപ്റ്റൻസിയെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്, വേറൊന്നും ഇല്ലല്ലോ. ക്യാപ്റ്റൻസി കൊള്ളത്തില്ല, ഫുഡില്ല, ക്യാപ്റ്റൻസി കൊള്ളത്തില്ല, ഫുഡില്ല, ഷാനവാസിനെ എറിഞ്ഞ് അയ്യത്ത് കളഞ്ഞ് അനുമോളുടെ കാല വെള്ളം ഒഴിച്ച്, ഇതൊക്കെ തന്നെ ഉള്ള സംഭവം. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കഴിഞ്ഞ വീക്കിൽ സംഭവിച്ചിട്ടില്ല. ഫുഡാണ് കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും മെയിൻ പരിപാടി. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് പലരോടായിട്ട് ക്യാപ്റ്റൻസിയുടെ കാര്യം ചോദിക്കുകയാണ്, അല്ലെങ്കിൽ പല വിഷയങ്ങളെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ നോർമലി ഒരു ഒരു സുപ്രഭാതം ആ വീട്ടിൽ പൊട്ടി പുറപ്പെടുവിക്കുമ്പോൾ ഇവരുണ്ടാകുന്ന അടി പോലെ ലാലേട്ടൻ അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക കേട്ടോ, ഞങ്ങളിവിടെ ഒന്ന് വഴക്കുണ്ടാക്കി തീർക്കട്ടെ, ഞാനല്ലോടാ നീയോടാ ചെയ്തേ, അപ്പൊ അവിടുന്ന് നീ അല്ലോടാ ഞാനോടാ ചെയ്തേ, എടോ അങ്ങനല്ലോടാ ഇങ്ങനെടാ, ഇത് ഇവരവിടെ ഇവിടെ കിടന്ന് തമ്മിൽ തല്ല്. ലാലേട്ടൻ അവിടുന്ന് എടാ ഞാനിവിടെ ഉണ്ടടാ, എടാ mohanlal ലാലേട്ടൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞ് ലാലേട്ടൻ അവിടെ ചുമ്മാ വഴക്ക് കൊള്ളാലോ, ഇവ തമ്മിൽ തല്ല്, ആ ഇവ അവിടെ തല്ല് എന്ന് പറഞ്ഞ് ലാലേട്ടൻ നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതായത് ലാലേട്ടന് ഒരു തരത്തിലുള്ള റെസ്പെക്റ്റും കൊടുക്കുന്നില്ല എന്നൊരു സാധനമാണ് എനിക്കിതിൽ നിന്ന് ഫീൽ ആയത്. ഇനി ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഈ വെസല് കഴുകുന്നില്ല, അതിലാണല്ലോ പ്രശ്നം തുടങ്ങിയത്, പാത്രം കഴുകുന്നില്ല. അപ്പോ അക്ബർ പറയുന്നുണ്ടായിരുന്നു അനുമോളും ഷാനവാസിക്കയുമാണ് വെസൽ ടീം, അപ്പൊ അവരോട് ഞാൻ കഴുകാൻ പറഞ്ഞിരുന്നു, പക്ഷെ അവര് കഴുകാൻ റെഡി ആയില്ല. അതപ്പോ എനിക്കങ്ങനെ അവർ തന്നെ കഴുകണമെന്നില്ലായിരുന്നു, ആര് കഴുകിയാലും മതിയായിരുന്നു എന്നാണ് അക്ബർ കിടന്ന് മെഴുകിയത്. പക്ഷെ അങ്ങനെയല്ല ഒരു സംഭവം, അനുമോൾ തന്നെ കഴുകണം, അക്ബർക്ക് തന്നെ കഴുകണം എന്ന് പറഞ്ഞിട്ടാണ് സാധനം. അടുത്ത ദിവസങ്ങളിൽ ഈ ഷാനവാസ് പോയ അടുത്ത ദിവസങ്ങളിൽ ഈ പാചകം ചെയ്തതിന് ശേഷം പാത്രങ്ങളെല്ലാം അവിടെ കുന്നുകൂട്ടി കുമിച്ചു കൂട്ടിയിടും. ഈ പാത്രങ്ങൾ കഴുകണമെങ്കിൽ അനു അനുമോള് വരണം, അനുമോള് കഴുകിയാലേ ഫുഡ് തരും, ഇല്ലെങ്കിൽ ആർക്കും ഫുഡില്ല. അപ്പോ അനീഷ് അതിനകത്ത് ഇടപെടുന്നുണ്ടായിരുന്നു. അനീഷ് വന്നിട്ട് ഞാൻ കഴുകി തരാം എന്ന് പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട് വേണ്ട, നീ കഴുകണ്ട, അവരാണ് കിച്ചൺ വെസൽ ടീം, അവരാണ് കഴുകേണ്ടത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോ പണി ചെയ്താലേ ഫുഡുള്ളൂ, ഇങ്ങനത്തെയൊക്കെ ഒരു ഒരു സ്വേച്ഛാധിപതി സെറ്റപ്പിലാണ് ഈ ഒരു ക്യാപ്റ്റൻസി മുന്നോട്ട് പോയത്. അതിലെ മെയിൻ സ്വേച്ഛാധിപതി നെവിനായിരുന്നു. നെവിന്റെ വാലെ തൂങ്ങിയുള്ള സ്വേച്ഛാധിപതികളായിരുന്നു ബാക്കിയല്ല. ഇതിനകത്ത് നെവിനെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോൾ nivin എൻ്റെ പൊന്നൊരു മാസ് ഡയലോഗ് അടിച്ചു. അല്ലെങ്കിലും കഴിവുള്ളവരൊന്നും ലോകം അംഗീകരിക്കില്ലല്ലോ, എനിക്ക് ഭയങ്കര കഴിവാ, എന്നെ ഇവരൊന്നും അംഗീകരിക്കുന്നില്ല. നീ ഒരുപാട് കഴിവ് കൂടിയിട്ട് കഴിവ് ഏറിപ്പോയ ഒരാളായിട്ടാണ് നമുക്കിപ്പോ ഫീൽ ആകുന്നത്. അത്ര കഴിവിന്റെ ആവശ്യം നമുക്കില്ല മുന്നേ, അത്രയും കഴിവ് വേണ്ട. കുറച്ചും കൂടെ താന്ന് അവിടെ ബാക്കിയുള്ള ആൾക്കാർ കാണിക്കുന്ന ആ ഒരു കഴിവ് തന്നെ നമ്മൾ കാണിച്ചാൽ മതി, ഒത്തിരി കഴിവിന്റെ ആവശ്യമില്ല. nivin കഴിഞ്ഞൊരാഴ്ച കൊണ്ട് വെറുപ്പിച്ച വെറുപ്പിക്കലുണ്ട്. ഈ നെവിന്റെ വിചാരം എന്നാ അറിയോ, I am a super star in Bigg Boss season seven Malayalam. എനിക്ക് പുറത്ത് മുടിഞ്ഞ ഫാൻസാ, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ കൈയടിച്ച് വിസിലടിച്ച് സ്വീകരിക്കും. ഫാൻസ് എന്ന് പറഞ്ഞാൽ അയ്യോ ഇതിനകത്ത് കയറി വന്നവരെല്ലാം എൻ്റെ ഫാൻസാ. സോ കപ്പ് എനിക്കുള്ള സെറ്റപ്പാ. ഇതാണ് നെവിന്റെ ഒരു മൈൻഡ് സെറ്റ് പോകാനിരിക്കുന്നത്. പിന്നെ ഇത്രയും നാള് അനുമോളോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ കണ്ണിൽ നിന്ന് കുട്ടുകുട്ട കുട്ടുകുട്ട ഡാം പൊട്ടി ഒഴുകുന്ന പോലെ വെള്ളം ഒഴുകുമായിരുന്നു. പക്ഷെ ഇന്നലെ ഈ വെസൽ ടീമിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ അക്ബർ പറഞ്ഞു ഞങ്ങൾ അവിടെ പാത്രത്തിലെല്ലാം വെള്ളം ഒഴിച്ചിടും, അനുമോള് കഴുകാത്ത എന്ന് പറഞ്ഞപ്പോഴത്തേന് അനുമോള് തിരിച്ചു പറഞ്ഞു. പക്ഷെ അവിടെ കുറെ വെസൽസ് കിടപ്പുണ്ടായിരുന്നു. ഈ അനുമോള് വെസൽ എടുക്കാൻ പോയിട്ട് ഈ ചോറൊക്കെ എടുത്തിട്ട് വന്ന് കാണിക്കുന്നുണ്ട്, ഇത്രയും റേഷൻ ഇവർ വേസ്റ്റ് ആക്കി, ഇത്രയും ഫുഡ് ഇവർ വേസ്റ്റ് ആക്കി, അങ്ങനെ ഇങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. ഈ റേഷൻ വേസ്റ്റ് ആക്കി എന്ന് പറയുമ്പോഴത്തേനും ഈ അനുമോൾ പട്ട പാട്ട ഗേൾസ് പാട്ട പട്ട ആ ഗേൾസ് അനുമോൾ, നൂറ, ആദില ഇവർ മൂന്ന് പേര് ഞങ്ങൾക്ക് ഫുഡ് വേണ്ട, ഞങ്ങളുടെ ഫുഡ് ഉണ്ടാക്കി തിന്നാൻ ഞങ്ങൾക്കറിയാം, നീ ഉണ്ടാക്കി തരുന്ന വിഷം പുഴുങ്ങി തിന്നാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവരെന്താ, അവർ മാത്രം ഉണ്ടാക്കി, അപ്പൊ അവർക്ക് കൊടുത്തില്ലെന്ന് പറയരുതല്ലോ. നമ്മൾ ബൾക്കായിട്ട് ഉണ്ടാക്കുന്നു, അവർക്കൂടെ ചേർത്തുണ്ടാക്കുന്നു. അവരുണ്ടാക്കും ഉണ്ടാക്കാതിരിക്കും അവരുടെ ഇഷ്ടം, അവർ കിച്ചണിൽ കയറി എന്ത് ചെയ്തിട്ടെ. നമ്മൾ ബൾക്കായിട്ട് ഉണ്ടാക്കി അവർക്കും കൂടെ നമ്മൾ ഉണ്ടാക്കുന്നു. നമ്മൾ കിച്ചൺ ടീമാണല്ലോ, നമ്മൾ ഉണ്ടാക്കി വെക്കുന്നു, ബാലൻസ് കളയുന്നു. ലാലേട്ടൻ വരുമ്പോഴത്തേനും പറയുന്നു ലാലേട്ട ഞങ്ങൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കി അവർ തിന്നില്ല. ഈ ഒരു സെറ്റപ്പാണ് അവർ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് ആഹാരം അവിടെ വേസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചു. അതൊക്കെ അനുമോൾ എടുത്ത് കാണിച്ചു. ഈ ഒരു ഫയർ അനുമോളി നേരത്തെ വരണമായിരുന്നു. സോ ഷാനവാസ് മാസ് കാണിച്ച് തിരിച്ചു വന്നു. ഷാനവാസ് മാസ് കാണിച്ച് തിരിച്ചു വന്നുകൊണ്ട് തന്നെ ലാലേട്ടൻ ഷാനവാസ് ഒരു പണി ഏൽപ്പിച്ചു. ഈ പണിയാണ് മോനെ പണി.
ഷാനവാസെ അവിടെ എക്സ്ട്രാ വന്നിട്ടുള്ള ഫുഡുകളൊക്കെ ഒന്ന് പരിശോധിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്ട്രാ വന്ന ഫുഡുകൾ പരിശോധിച്ചപ്പോഴത്തേനും ഫ്രിഡ്ജിനകത്ത് രണ്ട് ദിവസം മുമ്പത്തെ ചപ്പാത്തി, മൂന്ന് ദിവസം മുമ്പത്തെ ചോറ്, നാല് ദിവസം മുമ്പത്തെ ഉപ്പുമാവ് എല്ലാം ഫ്രിഡ്ജിനകത്ത് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇന്ന് വരെ ആ വീട്ടിനകത്ത് ഇത്രയും ആഹാര വസ്തുക്കൾ എക്സ്ട്രാ വന്നതായിട്ട് ഒരു അറിവ് നമ്മുടെ കയ്യിലില്ല. പക്ഷെ ഇത് ഇത് ഈ തവണ വന്നിട്ടുണ്ട്. ഈ തവണ വന്നതിന്റെ കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് nivin ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. ഒരു ഗ്യാപ്പ് കിട്ടിയിരുന്ന അവനതെല്ലാം തിന്നു തീർത്തന്നെ. അന്നേരത്തിന് അവൻ നെഞ്ചത്ത് പാലറിഞ്ഞ് സീനായിട്ട് മാറി നിൽക്കേണ്ടതായിട്ട് വന്നു. ഒരു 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 ഫ്രീ ടൈം കിട്ടിയിരുന്നെങ്കിൽ ആ ഫ്രിഡ്ജ് മൊത്തം വാനിഷിങ് the beauty ആക്കി nivin മാറ്റിയേനെ. അപ്പൊ ഒരുപാട് ആഹാരമാണ് ഇവര് അനാവശ്യമായിട്ട് വേസ്റ്റ് ആക്കി കളഞ്ഞത്. പിന്നെ നടന്നൊരു പ്രധാന വൃത്തികെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ജയിൽ നോമിനേഷൻ. ലാലേട്ടൻ വലുതായിട്ടൊന്നും പറഞ്ഞില്ല. മുന്നേ നിങ്ങൾ പറ, മുന്നേ നിങ്ങൾ പറ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിടുമായിരുന്നു. സോ ഇവർക്ക് തന്നെ മനസ്സിലാക്കിച്ചു കൊടുത്തു, കൂടെ ഉള്ളവന്മാർ ഇത്ര തെണ്ടികളാണ് നീയൊക്കെ എന്നാണ് പറയുന്നത്, മനസ്സിലാക്കി കളിച്ചാൽ നിനക്കൊക്കെ കൊള്ളാം. ഈ ഒരു സെറ്റപ്പിലാണ് ലാലേട്ടൻ ചെയ്തത്. അങ്ങനെ നെയിൽ നോമിനെ ഛേ ജയിൽ നോമിനേഷൻ വന്നു. ജയിൽ നോമിനേഷനിലേക്ക് എല്ലാവരും നോമിനേറ്റ് ചെയ്തത്, മെജോറിറ്റി ഭൂരിപക്ഷം ആളുകളും നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയും നെവിനെയും കൂടെയാണ്. ആര്യനും നെവിനെ തന്നെ ഓർഡർ ഓർഡർ ചെയ്തത് ഫുഡോ, ഈ ഫുഡ് നെവിനെ പറഞ്ഞ ഫുഡ് ഓർമ്മ വരുന്നേ. ആര്യനും നെവിനെ തന്നെ പറഞ്ഞു, nivin ആര്യനെ തിരിച്ചും പറഞ്ഞു. ഇതൊക്കെയാണ് ഇതിനകത്ത് സംഭവിച്ചൊരു സാധനം. അങ്ങനെ ജയിൽ നോമിനേഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി. അങ്ങനെ അക്ബറും നെവിനും ആദ്യത്തെ തവണ ജയിലിലേക്ക് പോകാനുള്ളൊരു അസുലഭ മുഹൂർത്തം കിട്ടി. തുടർച്ചയായി അഞ്ചാം തവണ എന്ന നേട്ടത്തിൽ നിന്നും അനീഷിനെ പിന്തള്ളി ആ ഒരു ഡബിൾ ഹാട്രിക് സാധനം അക്ബറും നെവിനും കൂടെ ഉടച്ചിരിക്കുകയാണ്. ഇവരെ ജയിലിലിട്ടിട്ട് പെട്ടെന്ന് പുറത്ത് വിട്ടതുപോലെയാണ് നമ്മളെ കാണിച്ചത്. അന്നേരം അവിടെ ഒരു സാധനം സംസാരിച്ചു, അതിലേക്ക് നമുക്ക് വരാം. പിന്നെ സംഭവിച്ച പ്രധാന ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യൻ ഖഥോരിയൻ പുറത്തായി. ഇത് പക്ക അൺഫെയർ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം അവൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, അവൻ കളിക്കുന്ന കളികളിലെല്ലാം അവൻ ജയിക്കുന്നുണ്ട്, അവൻ വീട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്, അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ചില സ്വീപ്പിങ്ങിൻ്റെ അടുത്ത് എന്താട്ടാ വാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇതാക്കുന്നുണ്ട്, ലവ് ട്രാക്ക് എല്ലാം ചെയ്തിട്ടുണ്ട് അവൻ. He's a complete entertainer. ചില സമയത്തൊരു തള്ളുവള്ളി സ്വഭാവം ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അവനാണ് അതിഭീകരമായിട്ട് എവിക്റ്റ് ആയത്. ഈ സാബുമാൻ ഇപ്പൊ പലയിടത്തായിട്ട് സംസാരിച്ച് തുടങ്ങുന്നുണ്ട്, അതേപോലെ പലയിടത്തായിട്ട് ഒരു ചെറിയ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. മോനെ നിന്റെ സ്വഭാവം നല്ലതെന്നുള്ള ഞാൻ നിന്നെ സാബുമാനെ ജനങ്ങൾ കാണുന്നത് എന്തെന്നറിയോ, ഇവനെ ഇവനെയും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല, അവനെയും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല, അവനെയും വോട്ട് നോട്ടാ സാബുമോൻ നോട്ടാ എന്ന് പറഞ്ഞിട്ടാണ് സാബുമാനെ വോട്ട് ചെയ്യുന്നതെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഓരോ തവണയും സാബുമോൻ സേവ്, സാബുമോൻ ഞാൻ സേവ് സേവ് എന്ന് പറഞ്ഞിട്ടൊരു എക്സ്പ്രഷനാണ് സാബുമോൻ ഇടുന്നത്. സാബുമോൻ ഏതായാലും അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയാണ് സംഭവം, കഴിഞ്ഞ ഒരാഴ്ച ആ വീട്ടിൽ നിന്ന് മുടിഞ്ഞ് കൊന്തളിപ്പ് നടത്തിയതിന് നെവിന് ലാലേട്ടൻ I will make a call on you. Call എന്തെന്നറിയോ? മണി ബോക്സ് കൊണ്ട് വീട്ടിൽ വെക്കും. മണി ബോക്സ് നിനക്ക് തൊട്ടാൻ പറ്റില്ല മുന്നേ, വേറെ ആർക്കും വേണമെങ്കിലും ഇത് എടുത്തിട്ട് പോകാം, നിനക്ക് എടുക്കാൻ പറ്റത്തില്ല, നീ ഫൈനൽ ഫൈവ് വരെ നിൽക്കണം. ഇതിനകത്തൊരു പോസിറ്റീവ് ഉണ്ട്, ഒരു നെഗറ്റീവ് ഉണ്ട്.
പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അവന് പൈസയുടെ അതിഭീകരമായ ആവശ്യമുണ്ട്. കാരണം ജയിൽ നോമിനേഷനകത്ത് ജയിലിൽ കിടന്ന സമയത്ത് അവൻ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ ഇതാണ്, മണി ബോക്സ് എടുക്കാൻ പറ്റില്ല, സാമ്പത്തികമായിട്ടൊരു ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള രീതി സംസാരിക്കുന്നുണ്ട്. സോ അവന് കാശ് ആവശ്യമുണ്ട്. സോ അതുകൊണ്ടായിരിക്കണം ബിഗ് ബോസ് അങ്ങനെ പണി കൊടുത്തത്. ഇനി രണ്ടാമത്തെ ഇതിനകത്തൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സിൽ അവൻ സൂപ്പർ സ്റ്റാർ ആണ്. അവൻ ഈ ബിഗ് ബോസ് കപ്പെടുക്കാൻ വന്നവനാണ് അവൻ. അവന്റെ വിചാരം അവന് പുറത്തൊന്നും മാസ്മരികമായ ഫാൻസ് ആണ്, അവൻ മുടിഞ്ഞ എന്റർടൈനിങ് ആണെന്നാണ് നെവിന്റെ വിചാരം. സോ nivin എന്തായാലും ഈ ഫൈനൽ ഫൈവ് എന്നൊക്കെ പറഞ്ഞ് പോവും. മണി എടുക്കാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ പോലും nivin അതൊരു അത് ഒരു പോട്ടെ പോന്നെ പോട്ടെ ആ ഒരു സെറ്റപ്പാണ്. ഇനി പുറത്തിറങ്ങി കഴിയുമ്പോൾ കുറെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് അവൻ സെറ്റപ്പ് ആവുകയും ചെയ്യും. എനിക്ക് ആ മണി ബോക്സ് കൊടുക്കാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത് അത് മാത്രം ഒരു പണിഷ്മെന്റ് പണി. എനിക്ക് എനിക്ക് വയ്യടേ ഇത്, ഇതൊക്കെ എന്ത് പറയാനാ, ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു പണിഷ്മെന്റ് ആണോ? അവന് വലിയ എന്തെങ്കിലും കൊടുക്ക്, അവന് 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 ഫുഡ് കൊടുക്കാതിരിക്കവനെ, അവനെ പട്ടിണി കിടത്തവനെ, അവന്റെ മോന്ത പിടിച്ച് രണ്ട് ഓരോ ഒരുക്കി കാണിച്ചു കൂട്ടി. അല്ലെ ഇപ്പൊ എന്താ സംഭവിക്കുന്നേ? വീട്ടിൽ എന്തും ചെയ്യാം, എന്ത് വേണേലും നമുക്ക് ചെയ്യാം. ലാലേട്ടൻ വരും, മോനെ രണ്ടാഴ്ച നോമിനേഷൻ, മോനെ മോനെ മണി ബോക്സ് എടുക്കാൻ പറ്റില്ല മോനെ, അത്രയും പറഞ്ഞിട്ട് ലാലേട്ടൻ അങ്ങ് പോവും. ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ. സാബുമാൻ അക്ബറിന്റെ അടുത്ത് പോയിട്ട് പറയുന്നു, ജയിലിൽ കിടക്കുമ്പോൾ പറയുന്നു, ഷാനവാസിക്ക് നിങ്ങളോട് പേഴ്സണൽ ഗ്രഡ് വെച്ചിട്ടാ പെരുമാറുന്നേ, ശ്രദ്ധ വേണം കേട്ടോ. ഷാനവാസിക്കയുടെ അടുത്ത് പോയി പറയുന്നു, ഇക്ക അവര് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതേ ഉള്ളിക്ക, അവര് അവരെ എറിഞ്ഞില്ലിക്ക, ചുമ്മാ കൂടി ഇങ്ങനെ ഫെദർ ടച്ച് പോലെ ഇങ്ങനെ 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 പറന്ന് ഒന്നും തൊട്ടതേ ഉള്ളിക്ക എന്നൊക്കെ പറഞ്ഞു സാബുമാൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഏതായാലും പുറത്തു പോകാനുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. എവിടെ ഇനിയെങ്കിലും അവനെ ഒന്ന് പുറത്തു വിടറേ, അവന് അവന് എന്ത് അവൻ തന്നെ ഞെട്ടുകയാണ്, അവന് തന്നെ ഒരു പ്രതീക്ഷയില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തും. മറ്റൊരു ബൈ.